നമസ്കാരം. മനുഷ്യത്വമുള്ളവരുടെ മനസ്സ് തകർക്കുന്ന ഒരു വാർത്തയാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടത്. അതിലെ പ്രതിയായിട്ടുള്ള ഷിംജിത, അവർക്ക് എന്ത് ശിക്ഷയാണ് ഇനി ലഭിക്കാൻ പോകുന്നത്? അത് മറ്റ് നാടുകളിലാണെങ്കിൽ എന്തായിരിക്കും ഉണ്ടാവുക? ഇങ്ങനെ പലരും പല സംശയവും ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവർക്ക് ലഭിക്കാൻ പോകുന്നത് വധശിക്ഷ തന്നെയാണോ? എന്താണ് അതിന് കാരണം? ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് അറിയേണ്ടതുണ്ട്. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നെ ബസ്സിൽ വെച്ച് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് ഷിംജിത എന്ന യുവതി ഇട്ട ഒരു ഇൻസ്റ്റാഗ്രാം റീൽ, വെറുമൊരു റീലല്ലത്, ഒരു മനുഷ്യന്റെ ജീവനെടുത്ത ആയുധമായിരുന്നു അത്. സോഷ്യൽ മീഡിയയിൽ അത് വൈറലായി, ആയിരക്കണക്കിന് ലൈക്കുകൾ കിട്ടി, ഷിംജിതയ്ക്ക് കയ്യടികൾ കിട്ടി. പക്ഷേ ദീപക്കിന് നഷ്ടപ്പെട്ടത് സ്വന്തം ജീവിതമാണ്. ഇപ്പോൾ ഇതാ ആ സത്യങ്ങളെല്ലാം കൃത്യമായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ കേരളം ശരിക്കും ഞെട്ടുന്ന അവസ്ഥയിലേക്ക് മാറി. ദീപക് തെറ്റുകാരനല്ലെന്നും ഷിംജിതയുടെ ആരോപണങ്ങൾ പച്ചക്കള്ളമായിരുന്നുവെന്നുമാണ് പോലീസ് പറയുന്നത്. ഒരു നിരപരാധിയെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്താൻ വേണ്ടി 7 തവണ ടേക്ക് എടുത്ത് എഡിറ്റ് ചെയ്ത് മ്യൂസിക് ഇട്ടുണ്ടാക്കിയ വീഡിയോയായിരുന്നു അത്. ഇവിടെ നമുക്ക് CCTV തെളിവുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഷിംജിത വീഡിയോയിൽ പറഞ്ഞത് ദീപക് തന്നെ ബസ്സിൽ വെച്ച് ലൈംഗിക ഉദ്ദേശത്തോടെ സ്പർശിച്ചു അല്ലെങ്കിൽ ഉപദ്രവിച്ചു എന്നാണ്. എന്നാൽ പോലീസ് ആ ബസ്സിലെ CCTV ദൃശ്യങ്ങൾ അരിച്ചു പെറുക്കി പരിശോധിച്ചു. എന്താണ് ശരിക്കും പോലീസ് അവിടെ കണ്ടത്? അസ്വാഭാവികമായിട്ട് ഒന്നും തന്നെ ആ ദൃശ്യങ്ങളിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടുപേരും ബസ്സിൽ കയറുന്നു, യാത്ര ചെയ്യുന്നു, ഇറങ്ങുന്നു. അവിടെ ബഹളമോ തർക്കമോ ഷിംജിതയുടെ മുഖത്ത് ഭയമോ ഒന്നുമില്ല. കണ്ടക്ടറോ സഹയാത്രക്കാരോ ആരും ഒന്നും അറിഞ്ഞില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, പൊതുസ്ഥലത്ത് വെച്ച് ഒരാൾ ഉപദ്രവിച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മളൊന്ന് ഒച്ച വയ്ക്കും അല്ലെങ്കിൽ പ്രതികരിക്കും. ഇവിടെ അതൊന്നും ഉണ്ടായില്ല. രണ്ടാമത്തെ കാര്യം ആ വീഡിയോകളാണ്, 7 വീഡിയോകളാണ്. ഇതാണ് ഈ കേസിലെ ഏറ്റവും ക്രൂരമായ ഭാഗം. ഒരു പെൺകുട്ടിക്ക് പെട്ടെന്നൊരു മോശം അനുഭവം ഉണ്ടായാൽ അവൾ ആകെ പേടിച്ചു പോയേക്കാം, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടേക്കാം. അത് സ്വാഭാവികമാണ്. എന്നാൽ ഇവിടെ ഷിംജിത എന്താണ് ചെയ്തത്? ദീപക്കിനെ ഫോക്കസ് ചെയ്ത് 7 വ്യത്യസ്ത വീഡിയോകൾ ചിത്രീകരിച്ചു, പല ആംഗിളിൽ നിന്ന്. ഒന്ന് ചിന്തിക്കുക, ഉപദ്രവിക്കാൻ വരുന്ന ഒരാളെ ആരെങ്കിലും 7 തവണ വീഡിയോ എടുക്കുമോ? എന്നിട്ട് നേരെ വീട്ടിൽ പോയി അത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് സ്ലോ മോഷൻ ഒക്കെ ആക്കി ഒരു മാസ് റീൽ അങ്ങ് ഉണ്ടാക്കി. റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയും ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയും മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ് എന്ന് വ്യക്തമാണെന്ന. ഒരു മനുഷ്യന്റെ അഭിമാനം വെച്ചാണ് ഈ റീൽസ് ആ കളികളിലൂടെ പരിപാടിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോയത്. ഇവിടെ ഷിംജിതയുടെ പശ്ചാത്തലം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇവർ വിവരമില്ലാത്ത, നിയമമറിയാത്ത ഒരു സാധാരണക്കാരിയേ അല്ല. അവർ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദധാരിയാണ്. മാത്രമല്ല മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. ഒരു ജനപ്രതിനിധി ആയിരുന്ന, നിയമത്തെക്കുറിച്ച് സാമാന്യ ധാരണയുള്ള ഒരാൾ ഇത്രയും വലിയൊരു ഉപദ്രവം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇവർ ബസ് കണ്ടക്ടറോട് പരാതിപ്പെട്ടില്ല, സഹയാത്രക്കാരോട് പറഞ്ഞില്ല, തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയില്ല, പിങ്ക് പോലീസിനെ വിളിച്ചില്ല? ഇതിനൊന്നും ഉത്തരമില്ലാത്തൊരവസ്ഥ. ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് നിയമവഴി തേടുക എന്നതായിരുന്നില്ല ഇവരുടെ ലക്ഷ്യം. മറിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലാവുക, ലൈക്ക് വാങ്ങുക എന്നൊക്കെ തന്നെയായിരുന്നു. ആ ലൈക്കിന് വേണ്ടി ബലി നൽകിയത് ഒരു പാവം ചെറുപ്പക്കാരന്റെ ജീവനാണ്. ഇത് എത്ര വലിയ ക്രിമിനൽ മൈൻഡാണെന്ന് നമ്മൾ ചിന്തിക്കണം. ഇനി നമുക്ക് ഇതിന്റെ നിയമവശം പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ നിയമപ്രകാരം ഷിംജിതയ്ക്ക് എന്ത് ശിക്ഷയാണ് ലഭിക്കുക? പുതിയ നിയമമായിട്ടുള്ള ഭാരത ന്യായ സംഹിത വകുപ്പ് 108 പ്രകാരമുള്ള ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് പോലീസ് ചുമത്തിയിട്ടുള്ളത്. ഈ ശിക്ഷ പ്രകാരം ഈ കുറ്റം തെളിയിക്കപ്പെട്ടാൽ 10 വർഷം വരെ തടവും പിഴയും ലഭിക്കാം. ഇവിടെ ഷിംജിതയ്ക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ല. കാരണം രണ്ട് പ്രധാന കാര്യങ്ങളാണ് പോലീസ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, തെളിവ് നശിപ്പിക്കലാണ്. ദീപക് മരിച്ചുവെന്ന് അറിഞ്ഞ ഉടനെ ഷിംജിത തന്റെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്ന് വീഡിയോകൾ പൂർണ്ണമായിട്ട് ഡിലീറ്റ് ചെയ്തു. ഇത് കുറ്റബോധം കൊണ്ടല്ല, തെളിവ് നശിപ്പിക്കാൻ മാത്രമാണ്. നിയമപരമായി ഇത് വളരെ ഗൗരവമുള്ള കുറ്റം തന്നെയാണ്. രണ്ടാമത്, ജാമ്യം എന്തായാലും നിഷേധിക്കണം. പ്രതി പുറത്തിറങ്ങിയാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും സൈബർ തെളിവുകൾ ഇനിയും വീണ്ടെടുക്കാനുണ്ടെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് കോടതി ജാമ്യം നൽകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ കൃത്യമായ ഉദ്ദേശത്തോടു കൂടി പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരാളെ ആ വ്യക്തിയെ കുടുക്കി എന്നുള്ള രീതി അല്ലെങ്കിൽ ഇല്ലാതാക്കി എന്ന് പോലീസ് കൃത്യമായിട്ട് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഷിംജിതയ്ക്ക് കൃത്യമായ നിയമത്തിന്റെ പിടിയിൽ നിന്നുള്ള എളുപ്പം രക്ഷപ്പെടാൻ സാധിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റും. നമ്മുടെ നാട്ടിൽ ആർക്കും ആരെയും വഴിയിൽ വെച്ച് വീഡിയോ എടുക്കാം, പോസ്റ്റ് ചെയ്യാം, ആരും ചോദിക്കൊന്നുമില്ല. ഫ്രീഡം എന്ന പേരിൽ എന്തും നടക്കും. എന്നാൽ ഈ സംഭവം ഗൾഫ് നാടുകളിലാണ്, ഉദാഹരണത്തിന് ദുബായിലോ സൗദിയിലോ ഖത്തറിലോ ഒക്കെ നടക്കുന്നു എന്ന് വിചാരിക്കുക. ഷിംജിതയുടെ അവസ്ഥ എന്തായിരിക്കും? ഇത് പ്രവാസികളും നാട്ടിലുള്ളവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് അനുവാദമില്ലാതെ വീഡിയോ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ, അത് ഗൾഫിൽ പ്രത്യേകിച്ച് ഒരാളുടെ അനുവാദമില്ലാതെ എടുക്കുകയാണെങ്കിൽ, ഫോട്ടോ ആയിക്കോട്ടെ വീഡിയോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, എടുക്കുന്നത് വലിയൊരു ക്രിമിനൽ കുറ്റമാണ്. അവിടെ ശിക്ഷ ചുരുങ്ങിയത് 6 മാസം തടവാണ്. പിഴ ഏകദേശം 1.5 ലക്ഷം ദിർഹം മുതൽ 5 ലക്ഷം ദിർഹം വരെയാണ്. അതായത് ഏകദേശം 35 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ പിഴ കിട്ടാമെന്നതാണ് യാഥാർത്ഥ്യം. സോഷ്യൽ മീഡിയയിൽ ഇനി അത് പോസ്റ്റ് ചെയ്യുന്നു വിചാരിക്കുക. എടുത്ത വീഡിയോ സോഷ്യൽ മീഡിയയിലിട്ട് ഒരാളെ അപമാനിച്ചു കഴിഞ്ഞാൽ അത് ഗൗരവമുള്ള ഒരു കുറ്റമായിട്ടാണ് അവിടെ കാണുക. ഇതിന് ജയിൽ ശിക്ഷയും 50 ലക്ഷം രൂപയും അതിന് മുകളിലൊക്കെ പിഴ വരാനായിട്ട് ഉറപ്പായിട്ടും സാധ്യതയുണ്ട്. സൗദിയിലാണെങ്കിൽ ചാട്ടവാറടി വരെ കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ട്. ഇനി മരണത്തിന് കാരണമായെന്ന് വിചാരിക്കുക.
തന്റെ പ്രവൃത്തി മൂലം ഒരാൾ മരിച്ചു എന്നത് ഗൾഫ് കോടതികളിൽ കൊലപാതകത്തിന് തുല്യമായിട്ടാണ് അവർ കാണുക. ദീർഘകാല ജയിൽ ശിക്ഷ മരിച്ചയാളുടെ കുടുംബത്തിന് ബ്ലഡ് മണി ഒക്കെ നൽകണം. അത് ഏകദേശം 45 ലക്ഷം രൂപയോളം വരും. ശിക്ഷയും പിഴയും അനുഭവിച്ച ശേഷം ഉടൻ തന്നെ നാട് കടത്തുകയും ചെയ്യും. പിന്നീട് ആ രാജ്യത്തേക്ക് ചിലപ്പോൾ ഗൾഫ് മേഖലയ്ക്ക് തന്നെ തിരിച്ചു വരാൻ പറ്റില്ല. നോക്കൂ, ഗൾഫിലെ നിയമം എങ്ങനെയാണ്, ഏത് തരത്തിലാണ് പോകുന്നതെന്നൊക്കെ നമുക്കപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഗൾഫിലേക്ക് പോയി എന്ന് കുറെ പേർ വാർത്ത ഇട്ടിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലും ഇത്തരമായിട്ടുള്ള ശക്തമായ നിയമം വേണോ? അത് നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. അവസാനമായിട്ട് ഷിംജിത മാത്രമല്ല ഇവിടെ പ്രതി എന്നുള്ള കാര്യം കൂടി പറയണം. വീഡിയോയ്ക്ക് താഴെ ദീപക്കിനെ തെറി വിളിച്ച ഓരോരുത്തരും ഇതിൽ കുറ്റക്കാരൻ തന്നെയാണ്. ഇതിനെയാണ് ഡിജിറ്റൽ മോബ് ലിഞ്ചിങ് എന്ന് പറയുന്നത്. കാരണം സത്യം എന്താണെന്ന് അന്വേഷിക്കാതെ ഒരു വശത്തെ മാത്രം വാദം കേട്ടുകൊണ്ട് ഒരാളെ കൂട്ടമായിട്ട് ആക്രമിക്കുന്ന ഒരു അവസ്ഥ. ദീപക് എന്ന ചെറുപ്പക്കാരൻ അനുഭവിച്ച മാനസിക സംഘർഷം ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. താൻ തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ ലോകം തന്നെ കോഴിയായും ഉപദ്രവകാരിയായും കാണുന്നൊരവസ്ഥ, സ്വന്തം വീട്ടുകാരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്തൊരവസ്ഥ, ജോലി സ്ഥലത്ത് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. ഈ ഒരു നിസ്സഹായ അവസ്ഥയാണ് അദ്ദേഹത്തെ മരണത്തിലേക്ക് നയിച്ചത്. ഷിംജിതയ്ക്ക് നിയമമർഹമായ ശിക്ഷ നൽകട്ടെ, പക്ഷേ ദീപക്കിന്റെ കുടുംബത്തിന് ആരാണ് സമാധാനം നൽകുക? ഈ സംഭവം ഒരു വലിയ പാഠം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം സത്യമല്ല എന്ന് തിരിച്ചറിയേണ്ട ഒരു വസ്തുത അതിപ്പോൾ തന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്ത് വിഷയം കേട്ടാലും എന്ത് വാർത്ത കേട്ടാലും അപ്പോൾ തന്നെ അവരെ തെറി വിളിക്കാതെ, കുറ്റപ്പെടുത്താതെ, അവരെ വേദനിപ്പിക്കാതെ ആ വിഷയത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഓരോരുത്തരും പ്രതികരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അവസാനമായിട്ട് വിഷയത്തിന്റെ കുറച്ച് ഭാഗം കൂടി പറയേണ്ടതുണ്ട്. ഇപ്പോൾ റിമാൻഡ് പ്രതിയായിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ ഷിംജിതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭാഗ്യമുള്ള ഒരു കാര്യമാണ്. മറിച്ച് അവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർ അവരെ പൊടി പൊടിയാക്കി മാറ്റും. മരണമെന്നല്ല, പൊടി പൊടിയാക്കി മാറ്റും. അതുപോലെ അത്രയും ദേഷ്യം ഈ ജനതയ്ക്ക് ഒരുമിച്ചുണ്ട്. അതിലാണ് പെണ്ണ് ഒന്നുമില്ല, എല്ലാ മനുഷ്യർക്കും, മനുഷ്യത്വമുള്ള എല്ലാവർക്കും ഇപ്പോ ആ മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന, നമ്മുടെ ലോകത്ത് നിന്ന് വിട്ടുപിരിഞ്ഞ ആ വിവേകിന് വേണ്ടിയിട്ട് ആ ഒരു മരണം അവൾ അർഹിക്കുന്നെന്ന് പറയുന്ന ഒരുപാട് ജനത ഇവിടെയുണ്ട്. അപ്പൊ അവരെല്ലാവരും വന്ന് അവരെ പിച്ചി ചീന്തുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഇപ്പോൾ അവർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. എത്രയും നാൾ ജയിലിൽ കിടക്കുന്നു അത്രയും നാൾ അവർ സേഫാണ്. അതുകൊണ്ട് കുറച്ചധികം നാൾ ജയിലിൽ തന്നെ കഴിയുന്നതാണ് ഷിംജിതയ്ക്ക് നല്ലത്. അതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ഒരു 3-4 വർഷം ജയിലിൽ കിടന്ന് ഇതിൽ നിന്ന് പതുക്കെ ആളുകളൊക്കെ ഇതൊക്കെ മറക്കുന്നവരെ നാട്ടിൽ നിന്ന്, അതിനുശേഷം ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വേറെ എവിടേക്കെങ്കിലും എസ്കേപ്പ് ആവുന്നതാണ് എപ്പോഴും ഷിംജിതയ്ക്ക് നല്ലത്. അല്ലെങ്കിൽ ജനത എല്ലാവരും കൂടി അവരുടെ വധശിക്ഷ നടപ്പിലാക്കിയെന്ന് വരാം. തീർച്ചയായും പറയാം, ഷിംജിതയുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത് വധശിക്ഷ തന്നെയാണ്. അതിൽ നിന്ന് അവർ രക്ഷ നേടുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. സ്വാഭാവികമായും അവർക്ക് ജയിലിപ്പോൾ ഒരു സുരക്ഷ തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് കമന്റായിട്ട് രേഖപ്പെടുത്തൂ.